എഴുത്തിന്റെ ലോകത്ത് 5 പതിറ്റാണ്ട് പൂർത്തിയാക്കിയ മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാടിന്റെ കഥകളിലെ കഥാപാത്രങ്ങൾക്ക് അരങ്ങിൽ ജീവൻ വച്ചപ്പോൾ കഥാകാരന്റെ മനസ്സിൽ വേലിയേറ്റം. തൃക്കരിപ്പൂർ കുലേരി ഗവൺമെന്റ് LP school ഓഡിറ്റോറിയത്തിൽ ഭിന്നശേഷി ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടന ചടങ്ങിലാണ് അംബികാസുതൻ മാങ്ങാടിന്റെ കഥാപാത്രങ്ങൾ അരങ്ങിലെത്തിയത്.
ഉദ്ഘാടന ചടങ്ങിന് മുമ്പ് സദസ്സിൽ ഇരുന്ന മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാട് തന്റെ കഥകളിലെ കഥാപാത്രങ്ങൾ വേദിയിൽ മിന്നിമറയുന്നത് നേരിട്ട് കണ്ട് ആസ്വദിച്ചു. രണ്ട് മത്സ്യങ്ങൾ, ഒരു പ്രാണവായു, ഉടുപ്പ്, ഒരു പുസ്തകവീട് എന്നീ കഥകളിലെ കഥാപാത്രങ്ങളാണ് കഥാകാരന് മുന്നിൽ അരങ്ങിൽ ജീവിച്ചത്. തൃക്കരിപ്പൂർ സെന്റ് പോൾസ് AUP സ്കൂളിലെ വിദ്യാർത്ഥികളാണ് കഥാപാത്രങ്ങളായത്. ഒപ്പം ചന്ദേര ഓട്ടിസം സെന്ററിലെ കുട്ടികളുടെ സ്വാഗത നൃത്തവും സദസ്സിന്റെ കയ്യടി വാങ്ങി. സ്വന്തം സാഹിത്യ സൃഷ്ടിയിലെ കഥാപാത്രങ്ങൾ അരങ്ങിൽ എത്തിയപ്പോൾ മികച്ച അവാർഡ് ഏറ്റുവാങ്ങുന്നതിനേക്കാൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതായി ഇത് മാറിയതായി അംബികാസുതൻ മാങ്ങാട് പറഞ്ഞു.
വിശ്വസിക്കുമോ എന്നറിയില്ല, ഒരു അവാർഡ് വാങ്ങുമ്പോഴൊക്കെ കിട്ടുന്നതിനേക്കാളും ഈ വർഷം എനിക്ക് അഞ്ച് അവാർഡുകൾ, മറ്റേ മലയാറ്റൂർ അവാർഡ് ഉൾപ്പെടെ അഞ്ച് അവാർഡുകൾ ഈ വർഷം 2025-ൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വാങ്ങുമ്പോൾ സന്തോഷമാണ്, നമ്മുടെ എഴുത്തിന് കിട്ടുന്ന അംഗീകാരമാണ്. പക്ഷെ നിങ്ങളത് പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നറിയില്ല, ആ വേദികളിൽ ഞാൻ അനുഭവിച്ചതിനേക്കാൾ സന്തോഷം ഈ കുട്ടികളുടെ കൂടെ നിൽക്കുമ്പോഴാണ് ഞാൻ അനുഭവിക്കുന്നത്. അത് എനിക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന, ഈ ഒരു സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് മനസ്സിലാകും. അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ് ഇന്ന് എന്ന് ആവർത്തിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത മാഷ് പറഞ്ഞല്ലോ, നമ്മളൊരു സഹാനുഭൂതിയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല, സമൂഹത്തിൽ അങ്ങനെയായിരുന്നു നിലനിന്നിരുന്നത്.
ചെറുവത്തൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉമേശൻ പുന്നത്തിരിയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സമഗ്ര ശിക്ഷ kasaragod ജില്ലാ programme coordinator VS Bijuraj, DIET principal doctor Raghuram Bhat എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ചെറുവത്തൂർ BPC VV Subramanian, പരിശീലകൻ P Rajagopalan, Ashokan Madayambath, EK Baiju, K Sreelakshmi എന്നിവർ സംസാരിച്ചു. അംബികാസുതൻ മാങ്ങാട്, ഉമേഷ് ചെറുവത്തൂർ, കലാമേളകളിൽ മികവ് തെളിയിച്ച കുട്ടികൾ, ചന്ദേര സ്കൂളിലെ അധ്യാപിക എം റീന എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഭിന്നശേഷി ദിനാചരണത്തോടനുബന്ധിച്ച് ചിത്രരചന, ഹ്രസ്വ സിനിമ മത്സര വിജയികൾക്ക് സമ്മാനദാനവും നടന്നു. ഉർമീസ് തൃക്കരിപ്പൂർ, news bureau, Trikaripur.